കോൺഗ്രസിന്റെ പ്രതികരണവും ഈ വിഷയത്തിൽ ഇന്ന് വന്നു. സൂരജ് സജിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സൂരജ്, ഇതിൽ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളൊക്കെ പോകുന്നത് സി പി I എമ്മിന്റെ വല്യേട്ടൻ മനോഭാവം എന്ന് പറയുകയാണ്. മറ്റൊന്ന്, സി പി ഐയെ വിശ്വസിക്കാമോ എന്നറിയില്ല എന്ന് അവരും പറയുകയാണ്. അങ്ങനെയെങ്കിൽ അവർക്ക് പൂർണ്ണ പിന്തുണ എന്നത്.
അനുജ, സി പി ഐ ഉയർത്തുന്ന നയപരമായ രാഷ്ട്രീയ നിലപാട് അതൊരു ഏറ്റുമുട്ടലിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊരു രാഷ്ട്രീയ നേട്ടമാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അതാണ് ഇന്ന് സി പി ഐക്ക് K P C C president തന്നെ ഇതിൽ ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് പറഞ്ഞത് സി പി ഐയെ വിശ്വസിക്കാൻ കഴിയുമോ എന്നറിയില്ല, പക്ഷേ എക്കാലത്തും സി പി ഐ ഇത്തരത്തിൽ ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും, പക്ഷെ പിന്നീട് അതിൽ ഒരു തുടർ നടപടി അല്ലെങ്കിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാട് സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സി പി ഐ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. അത് അറിയാൻ പൊതു സമൂഹത്തിന് താല്പര്യമുണ്ട്. അങ്ങനെ സി പി ഐ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അതിൽ കോൺഗ്രസ് പിന്തുണ നൽകും എന്നുള്ളതാണ് പറയുന്നത്. നയപരമായ വിഷയമാണ് സി പി ഐ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. സ്വാഭാവികമായത് മുന്നണിക്കകത്ത് ഒരു ഏറ്റുമുട്ടലിലേക്ക് അടക്കം പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് സി പി ഐക്കൊപ്പം ഉറച്ചു നിൽക്കുകയും ഈ വരുന്ന തെരഞ്ഞെടുപ്പെല്ലാം ലക്ഷ്യം ഇട്ടുകൊണ്ടാണ് അത്തരത്തിൽ ഈ സി പി ഐക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതിലേക്ക് പോയത്. അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷ വിമർശനമാണ് കെ പി സി സി വിഷയത്തിൽ ഉയർത്തുന്നത്. സി പി എമ്മിന്റെ വല്യേട്ടൻ മനോഭാവത്തിന്റെ ഭാഗമാണ് ഈ സി പി എമ്മുമായി കൂടിയാലോചിക്കാതെ ഈ പി എം ശ്രീ പദ്ധതിയിൽ ചേരാനുള്ള നീക്കം എന്നുകൂടി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് ഈ പദ്ധതിയിലേക്ക് സർക്കാർ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസും വിലയിരുത്തുന്നത്. എന്തായാലും സി പി ഐ ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാട്, ആ രാഷ്ട്രീയ നിലപാടിന്മേൽ മുന്നണിക്കകത്ത് പ്രതിസന്ധികൾ രൂപപ്പെടുകയാണെങ്കിൽ അതിനെ രാഷ്ട്രീയ നേട്ടമാക്കാൻ ശ്രമിക്കുകയാണ് K P C C.
അതെ,
Manuja.
അതാണ് ഇപ്പോൾ പി എം ശ്രീ പദ്ധതി വലിയ വിവാദമായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ള വിമർശനം കൂടാതെ സി പി ഐ തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട്, വളരെ കടുപ്പിച്ച നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ആ കാര്യത്തിലാണ് ഇന്നിപ്പോൾ വളരെ രൂക്ഷമായ പ്രതികരണവുമായി അവരുടെ മുഖപത്രത്തിൽ ഒരു ലേഖനം കൂടി പുറത്തു വരുമ്പോൾ ഇനി മുന്നോട്ട് പോകുന്നത് നല്ലതല്ല, അതുകൊണ്ട് തന്നെ ഒരു കൂടിയാലോചനയാണ് അഭികാമ്യം എന്നതിലേക്ക് സി പി ഐ എമ്മും എത്തിയത്. എൽ ഡി എഫ് യോഗം ചേരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.